ഇപ്പൊ എന്റെ ഫ്രണ്ട്സ് ആണെങ്കിലും കുറെ പേര് മാട്രിമോണി നോക്കിയിട്ട് ഒരു ഒന്നും നടന്നിട്ടില്ല എന്ന് പറയുമ്പോ matrimony actually waste of time ആയിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞ പോലെ അറേഞ്ച് മാരേജസിന്റെ ഒക്കെ ഇത് കുറഞ്ഞു കുറഞ്ഞ് എന്തോ ഇതായിക്കൊണ്ടിരിക്കും. ഇപ്പൊ എന്റെ കൂടെ പഠിച്ചവരൊക്കെ കൂടെ പഠിച്ചവർ തന്നെ തന്നെ കല്യാണം കഴിക്കുന്നു. കോളേജിൽ പഠിച്ച സാറന്മാർ സ്റ്റുഡൻസിനെ കല്യാണം. ഞാൻ ആലോചിക്കും എന്താ അപ്പൊ അപ്പൊ പെൺപിള്ളേർക്ക് കല്യാണം കഴിക്കാൻ പുരുഷന്മാരില്ലേ? കല്യാണം അതിന്റെ ആവശ്യമുണ്ടോ? അ- അതൊക്കെ ഭയങ്കര പ്രശ്നങ്ങളല്ലേ ഫ്യൂച്ചറിൽ ഉണ്ടാക്കുള്ളൂ. അങ്ങനെയൊക്കെ ഉള്ള തോട്ട്സ് ഉള്ള ആൾക്കാരായിട്ടാണ് എനിക്ക് ഞാൻ സംസാരിക്കുമ്പോൾ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യും. അപ്പൊ ഞാൻ വിചാരിക്കും, ഓ, ഇതെന്താ അപ്പൊ ക്ഷാമമാണ്, മൊത്തത്തിൽ ആൾക്കാരുടെ മൈൻഡ് സെറ്റ് മാറിപ്പോയി. എന്നാ ഞാൻ മാത്രമാണോ കല്യാണം കഴിക്കണം എന്ന് നിൽക്കുന്നത്?
കല്യാണത്തിന്റെ കാര്യം വരുമ്പോൾ അവർക്ക് ഡിമാൻഡ്സ് കൂടുതലായിട്ട് തോന്നിയിട്ടുണ്ടോ?
അതെ, ഞാനൊരു പെൺകുട്ടിയാണ്.
ആ ഡയലോഗ് പറഞ്ഞ ആളുമാണ്,
അതെ
അതെ അതെ, എനിക്ക് ഭയങ്കര സിമിലാരിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്.
അപ്പൊ കറക്റ്റ് ആപ്റ്റ് ആളാണ്.
Because ഞാനും അങ്ങനെയാണ്.
ഓക്കെ,
അതുകൊണ്ടാണ് ഇപ്പോഴും ഞാൻ സിംഗിൾ ആയിട്ടിരിക്കുന്നത്. ഞാനൊരു എക്സാമ്പിൾ ആണ് അതിന്റെ. അപ്പൊ ഞാനിങ്ങനെ ഓക്കെ ഇങ്ങനെ ആയിരിക്കണം അങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ- ഞാനിങ്ങനെ എനിക്കറിയാം എന്റെ മറ്റേ ടിക്ക് മാർക്ക് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ കോളം വെച്ചിട്ടുണ്ട്, ഇങ്ങനെ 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 ഇതായിരിക്കണം അങ്ങനെ ആയിരിക്കണം. ഇതൊക്കെ ഒത്തൊരാള് വേണ്ടേ? ഇത് അങ്ങനെ അങ്ങനെ കിട്ടാൻ പാടാണ്. പക്ഷെ നമുക്കിതേപോലെ എനിക്ക് തോന്നുന്നു ഗേൾസിന് കുറച്ചുകൂടെ ഭയങ്കര എക്സ്പെക്ടേഷൻസ് കൂടുതലാണ്. ഏറെ കുറെ ഗേൾസ് കുറച്ചുകൂടെ മെച്ചുവേർഡാണ് സെയിം ഏജിലുള്ള മെന്നിനെക്കാൾ. ഞാൻ നോട്ടീസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ആവണമെന്നില്ല, പക്ഷേ ജനറലി ഇങ്ങനെ ഒരു കാര്യമുണ്ട്.
ആവണമെന്നില്ല.
പക്ഷേ ആൺപിള്ളേർക്ക് വരുമ്പോ ഈ പറഞ്ഞ പോലെ സൗന്ദര്യം ഒരു കുറച്ച് ഭംഗിയാണെങ്കിൽ ആ കൊള്ളാം, ആ ഒരു സംഭവമാണ്, സെറ്റിലായി അവിടെ.
അ- അ- അതെ, അത്രേ ഉള്ളൂ.
വേറെ ഒരു ഇതിപ്പോ പെൺപിള്ളേരാണെങ്കിൽ ഓക്കെ അതുണ്ടോ ഇതുണ്ടോ ഇതുണ്ടോ, ഓ ഇതില്ല, ഉം ഓക്കെ പ്രശ്നമാണ്, ആ യെസ്.
മൈനസ് വൺ.
അപ്പൊ അത് അതൊരു ഇതാണ്. അപ്പൊ പിന്നെ ഇതെല്ലാം ഉണ്ടെങ്കിൽ ബോണസ് നല്ല ഓക്കെ സെറ്റ് ആവും. അപ്പം അത് ഭയങ്കര സത്യമായിട്ടുള്ള കാര്യം.
ഇത് എക്സ്പെക്ടേഷൻ എക്സ്പെക്ടേഷൻ ലെവലാണ് ഇതിന്റെ കാരണം തോന്നിയിട്ടുണ്ടോ? എല്ലാത്തിനും ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരിക്കും.
ആ അതെ,
അപ്പൊ പൊതുവെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു
അല്ല, അ- അതിലൊരു കോട്ടുണ്ട്, അതായത് expectation feed frustration. Frustration feed starting with expectation. Expectation എന്ന് കട്ടാവുന്ന അല്ലെങ്കിൽ അത് എവിടെ ലിമിറ്റ് ആവുന്ന അവിടെ മുതൽ ഫ്രസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യും. എനിക്ക് തോന്നുന്നു അത് ഈ എനിക്ക് തോന്നുന്നു ഈ പെൺകുട്ടികളെ സംബന്ധിച്ചിട്ട് കുറച്ചുകൂടി കംഫർട്ടായിട്ട് അല്ലെങ്കിൽ കംഫർട്ട് സോണിൽ വേറെ സ്ട്രൈ ഇനി മുന്നോട്ട് അങ്ങോട്ട് സ്ട്രഗിൾ ചെയ്യാൻ താല്പര്യമില്ല. കാരണം ഇതെല്ലാം ഓക്കെ ആണെങ്കിൽ ഓക്കെ, ഇനി നമുക്ക് ഇനി അടുത്ത കാര്യത്തെ പറ്റി ചിന്തിച്ചാൽ മതി.
ഓക്കെ,
ബേസിക് സാധനങ്ങളെ പറ്റി ആയിരിക്കാം, പക്ഷെ പലപ്പോഴും പലതും അല്ലേ?
ആ അതെ
എന്റെ മനസ്സ് എങ്ങനെ വായിച്ചെടുത്തിരിക്കുന്നു.
ഈ പ- ആൺകുട്ടികളെ സംബന്ധിച്ചിട്ടേ ഇതെല്ലാം പിന്നീട് ചിന്തിക്കുള്ളൂ.
സത്യം, അത് അത് ശരിയാ. എന്ന് പറയുമ്പോ കുറെ കാര്യങ്ങൾ നമ്മൾ നേരത്തെ, ഞാനൊക്കെ ഒരു അഞ്ചു വർഷം അങ്ങോട്ടുള്ള കാര്യങ്ങൾ ഇപ്പൊ ചിന്തിച്ച് ഞാൻ എല്ലാം സെറ്റാക്കി വെക്കും. ഞാനിങ്ങനെ ഇത് ഇങ്ങനെ എങ്ങനെ പോയാൽ ഫ്യൂച്ചറിൽ ഇങ്ങനെയാവുമല്ലോ, അപ്പൊ അത് പ്രശ്നമാവും, അങ്ങനെയൊക്കെ ഒരുപാട് ഞാൻ ചിന്തിച്ചു വെക്കും. എന്നിട്ടേ ഞാൻ ഒരു കാര്യത്തിലേക്ക് ഞാൻ ഇറങ്ങത്തുള്ളൂ. പക്ഷെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഉള്ളത് ഈ ആമ്പിള്ളേർക്ക് അങ്ങനത്തൊക്കെ ഒരു സംഭവങ്ങളൊന്നും ഇല്ല.
അ, ഉണ്ട് ഉണ്ട്.
അവർക്ക് ജസ്റ്റ്
പക്ഷെ എനിക്ക് കൂടുതലുള്ളത്, ഞാനിപ്പോ ഒരു ഒരു വിവാഹം കഴിക്കുകയാണെങ്കിൽ എന്റെ കൂടെ നടക്കുന്ന പെൺകുട്ടീനെ എന്റെ കൂട്ടുകാരന്മാര് കാണുമ്പോ ഓ അളിയാ, കൊള്ളാം, അത് അ- അതാണ് വലുത്, അതാണ് ഏറ്റവും
അത്രേ ഉള്ളൂ.
ഏറ്റവും ഏറ്റവും എക്സ്ട്രീം സാധനം
വലിയ നമ്മൾ ഓ ഞാൻ സെലക്ട് ചെയ്ത പെൺകുട്ടി കൊള്ളാം അത് നല്ലത് പറഞ്ഞല്ലോ. അല്ലാതെ ഒ- എനിക്ക് തോന്നുന്നത് നമ്മൾ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുടെ വിദ്യാഭ്യാസം എന്ത്, ആ പെൺകുട്ടിക്ക് കാറുണ്ടോ, ഫാമിലി എന്താണ്, ഇതൊന്നും ചോദിക്കാൻ സാധ്യത വളരെ പൊ- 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 പൊതുവെ കുറവായിരിക്കും.
ആ
നമ്മുടെ അതേ ബോധത്തിലുള്ളവരായിരിക്കും നമ്മുടെ കൂട്ടുകാരും.
അതെ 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 സത്യം.
അപ്പൊ ചോദിക്കാൻ വളരെ കുറവായിരിക്കും. എനിക്ക് തോന്നുന്നു തിരിച്ചങ്ങനെ ആയിരിക്കില്ല എന്ന് തോന്നുന്നു കുറച്ചുകൂടി ആ ഒരു.
ആ അതെ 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 പെമ്പിള്ളേർ കുറച്ച് എസ്പെഷ്യലി അറേഞ്ച് മാരേജിലേക്ക് വരുമ്പോൾ അവർ ഭയങ്കര ചൂസ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് പാടാണ്. ഇപ്പൊ ലവ് മാരേജ് ചെയ്ത് എങ്ങനെയൊക്കെയോ അതില് മറ്റേ ഈ നമ്മൾ ലവിലായിരിക്കും നമ്മൾ കുറെ കാര്യങ്ങൾ ആ ക- കണ്ണൊക്കെ മഞ്ഞളിച്ച് പോകണം, ഓക്കെ ഓക്കെ അതൊക്കെ ആ പോട്ടെ പോട്ടെ അങ്ങനെ നമ്മൾ വിടും.
കാണൂല,
പക്ഷെ അറേഞ്ച് മാരേജിലേക്ക് വരുമ്പോൾ നമ്മൾ ഗേൾസ് ഭയങ്കര ചൂസ് ചെയ്യാവും. എന്നിട്ട് ഇങ്ങനെ ഓ അത് പറ്റില്ല ഇത് പറ്റില്ല ഇത്
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇപ്പൊ നേരത്തെ പറഞ്ഞത് ഈ സിംഗിൾ ആയിട്ട് ജീവിക്കുമ്പോഴാണ് ഈ മിങ്കിൾ ആയിട്ടുള്ള ഇഷ്യൂ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
മനസ്സിലാവുന്നത്
അപ്പൊ മിങ്കിളായിട്ട് നിൽക്കുന്നവരുടെ ഇഷ്യൂ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇനി അങ്ങോട്ട് ഇതൊന്നും ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഈ മാനദണ്ഡങ്ങളെല്ലാം കീപ്പ് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്.
ആണ്.
ശരിയല്ലേ? ഇപ്പൊ നമ്മളാണെങ്കിലും ഇപ്പൊ സിംഗിൾ ആയിട്ട് നിൽക്കുന്ന ആൺപിള്ളേരാണെങ്കിലും ഈ മാരേജ് കഴിഞ്ഞവർ അങ്ങോട്ട് സംസ- ആ, സംസാരിക്കും, ഓ അളിയാ ഭീകര ഇഷ്യൂ ആണ്, നമ്മളിന്ന് വീട്ടിൽ കയറുമ്പോൾ നോക്കി കയറണം എന്നൊക്കെ പറയുമ്പോൾ അപ്പൊ നമുക്ക് മനസ്സിലാവും, ഓ അപ്പൊ വിവാഹം കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെ ഇഷ്യൂ ഉണ്ടല്ലേ, അപ്പൊ കുറച്ചുകൂടി മൈൻഡ് കുറച്ചുകൂടി ഒരു ചിൽ ചിൽ മൈൻഡിൽ ഒരു പെൺകുട്ടീനെ നമുക്ക് വിവാഹം കഴിക്കാം എന്നൊരു തോട്ട്സ് വരും.
കറക്റ്റാ.
എനിക്ക് തോന്നുന്നു അത് തന്നെയായിരിക്കും നോർമൽ അല്ലേ?
ആ അത് ആൺപിള്ളേർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് പെൺപിള്ളേർക്ക് അതില്ല.
ആണല്ലേ?
എന്ന് പറയുമ്പോ ഇതുപോലെ മാരിഡ് ആയിട്ടുള്ള കപ്പിൾസ് പലതും പറയുമ്പോ ആ, ശരിക്കും ആൺപിള്ളേർക്കാണ് അയ്യോ ഇതിനി ശരിയാവോ, എനിക്ക് പേടിയാണ് കല്യാണം കഴിക്കാൻ, അങ്ങനെയൊക്കെ കുറെ ആൾക്കാര് കല്യാണം കഴിക്കണോ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ അങ്ങനെയൊക്കെ ആൺപിള്ളേർ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല പെൺപിള്ളേർക്ക് അത്രയും മാറ്റം, കുറച്ച് പേർക്ക് മാറ്റം വന്നിട്ടുണ്ട്.
അല്ല, പക്ഷെ സംഭവം വെച്ചാ ഇപ്പോഴത്തെ ഒരു ഇതനുസരിച്ച് കണക്കനുസരിച്ച് കല്ല്
അല്ല, വിവാഹം വേണോ എന്ന് ആ ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ ഇപ്പൊ നമ്മൾ മുന്നോട്ട്
ആ ഇപ്പോ
ആ അതെ
പോവാണ്.
പെൺകുട്ടി പെൺകുട്ടി
പൊക്കോണ്ടിരിക്കുവാ
അതെ.
പെൺകുട്ടികളാണ് പെൺകുട്ടികളാണ് ആ പെൺകുട്ടികൾ വിവാഹം കഴിക്കണോ എന്ന് താല്പര്യമില്ല.
പെൺകുട്ടികളോ? അയ്യോ.
അതായത് കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു കണക്കനുസരിച്ച് ക- പ- പുരുഷന്മാർക്ക് കല്യാണം കഴിക്കാൻ പെൺകുട്ടികളില്ല.
ആ
ഇല്ല,
ആണോ? ഞാൻ വിചാരിച്ചു പെൺകുട്ടികൾക്ക് പുരുഷന്മാരില്ല.
ആ, ആ,
അല്ല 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 അല്ല
ആണല്ലേ?
അല്ല, കാരണം തിരിച്ചാണ്.
തിരിച്ച് സംഭവിക്കുക.
അതായത് ഞങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചി- ജീവിക്കുന്നവരാണ്, ഞങ്ങൾക്ക് ജോലിയുണ്ട്, അത്യാവശ്യം ഹാപ്പി ആയിട്ട് ഞങ്ങൾ ജീവിക്കുന്നു.
ആ ഓക്കെ.
സോ ഞങ്ങൾക്കൊരു ഒരു ഒരു പാർട്ട്ണറുടെ ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു ഒരു ജനറേഷൻ വളർന്നു വരികയാണെന്നാണ് പുതിയ കണക്ക്.
ആ അയ്യോ എന്നാ ഞാൻ ആ ഇതിലല്ല കേട്ടോ, ഞാൻ ആ കാറ്റഗറി അല്ല.
അത് അത് തൊട്ട് മുന്നത്തെ കാലഘട്ടം വരെ പെൺ ആൺകുട്ടികളുടെ മനസ്സിലുണ്ടായിരുന്ന ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് ഒരു പുരുഷനെ വേണം, അവർ ഇമോഷണൽ സപ്പോർട്ടിന് അവർക്ക് സപ്പോർട്ടിന് എല്ലാത്തിനും ഒരാൾ വേണം എന്നുള്ള ചിന്തയിൽ നിന്ന് ഇപ്പൊ പുരുഷന്മാർക്ക് റിയാലിറ്റി തിരിഞ്ഞു.
പക്ഷെ ഞാൻ നോക്കുന്ന.